ഒരു സിനിമ ഡയറക്ടർ ചെയ്യണമെന്നുള്ള ഒരു സംഭവത്തിൽ സ്വന്തം തിരക്കഥ തന്നെ, അഭിനയമല്ല എൻ്റെ മേഖല.
സുരേഷേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
കുറച്ച് നാളായിട്ട് സിനിമയിലൊന്നും കാണാനില്ല, എന്താണ് സിനിമയിൽ നിന്ന് പുറത്തായതാണോ?
സിനിമയിൽ കാണാം, സിനിമയിൽ വന്നു പോകാറുണ്ട്. നമ്മൾ ചെറിയ സിനിമകളായതുകൊണ്ട് അത് അത് ശ്രദ്ധിക്കപ്പെടുന്നില്ലെന്നുള്ളൂ.
കാരണം ആ ആക്ഷൻ ഹീറോ ബിജുവിൽ ഫേമസ് ആയതുപോലെ മറ്റ് എല്ലാം ചെറിയ ചെറിയ പടങ്ങളാണ്, ആരും വിളിക്കാത്തതാണോ അതോ?
അങ്ങനെയല്ല, വിളിക്കുന്നുണ്ട്, സിനിമയുണ്ട്. ഇപ്പോൾ മിസ്റ്റർ ബംഗാളി എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്, ലെവൻ പോയിൻറ്റ് ലെവൻ വരുന്നുണ്ട്, സീറോ പോയിൻറ്റ് എയ്റ്റ് വരുന്നുണ്ട്. ഓ ഞാൻ എന്നാ പറയാനാടാ, സിനിമയിൽ വരുന്നുണ്ട്.
എല്ലാം ചെറിയ ചെറിയ റോളുകളല്ലേ താൻ നിർത്തിയിട്ടുള്ളത്?
അല്ല, മിസ്റ്റർ ബംഗാളിയിൽ കുറച്ച് ലീഡായിട്ടുള്ള റോളാണ്, ലെവൻ പോയിൻറ്റ് ലെവനിലും നല്ല റോളാണ്, സീറോ പോയിൻറ്റ് എയ്റ്റിലും നല്ല റോളാണ്. പിന്നെ ഇതിപ്പോൾ ഷൂട്ട് നടക്കണേ ഉള്ളൂ. ഓ ഞാൻ എന്നാ പറയാനാടാന്ന് അതിന്. ഇപ്പോൾ തിയേറ്ററിലൊരു പടം ഇറങ്ങിയിരുന്നു, ഒരു സിനിമ ഇറങ്ങിയിരുന്നു, ഒരിടത്ത് ഒരു ഒരു കഥ പറയുന്നവർ. അധികം ശ്രദ്ധിക്കപ്പെടില്ല, പുതുമുഖങ്ങളാണ് നായകനും നായികയൊക്കെ.
ചേട്ടൻ പറഞ്ഞ അല്ലെങ്കിൽ പുതുമുഖങ്ങൾ അഭിനയിക്കുന്ന പടങ്ങളാണ് പറഞ്ഞത്, വലിയ വലിയ താരങ്ങളോടൊന്നും കാണാനില്ല.
അല്ല, വലിയ വലിയ താരങ്ങളെ സിനിമയിൽ അധികം വിളിക്കാറില്ല.
ആ താങ്കൾ
ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് ഇട്ടിമാണിയിൽ, പരോൾ സിനിമയിൽ മമ്മൂക്കയോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്.
അത് തന്നെ അന്നെ അതൊരു കാലത്തായിരുന്നു ആ നമ്മുടെ ഇട്ടുമണി, ആക്ഷൻ ഹീറോ ബീച്ചോ. ഈ കുറച്ച് രണ്ടു കൊറോണയ്ക്ക് ശേഷം ചേട്ടനെ കാണുന്ന എല്ലാം ചെറിയ ചെറിയ പുതുമുഖങ്ങളോടെ കാണുന്നുള്ളൂ. പക്ഷെ വലിയ താരങ്ങളോടും ചേട്ടനെ കാണില്ല. ചേട്ടനെ മനഃപൂർവ്വം വിളിക്കാത്ത അതോ മലയാള സിനിമയിൽ മാറ്റി നിർത്തണോ?
അങ്ങനെ മാറ്റി നിർത്താൻ അങ്ങനെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിളിക്കുന്നുണ്ടല്ലോ, സിനിമയ്ക്ക് വിളിക്കുന്നുണ്ടല്ലോ. മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാറ്റി നിർത്താൻ എന്നെന്തിനാ മാറ്റി നിർത്തണേ?
അതുപോലെ വേറെ വിവാദം ഉണ്ടായിരുന്നു താങ്കൾക്ക്, അതായത് അരിസ്റ്റോ സുരേഷിന് കല്യാണം കഴിഞ്ഞ വാർത്തയുണ്ടായിരുന്നു. അത് എന്താണ് സത്യാവസ്ഥ? ഒരു പെൺകുട്ടി ഫോട്ടോ ഉൾപ്പെടെയാണ് പുറത്തു വന്നത്,
അപ്പം ഇവരുടെ മുഖമുണ്ടോ?
മൊത്തമില്ലായിരുന്നു.
അപ്പം പിന്നെ അത് അപ്പം ആ ഫേക്ക് ന്യൂസല്ലേ, അങ്ങനെ കരുതിയാൽ മതി.
അത് ചേട്ടൻ അറിഞ്ഞായിരുന്നോ ഇങ്ങനെ കല്യാണം കഴിഞ്ഞു എന്ന്?
ആ ഇത് ഞാൻ സിനിമയിൽ സിനിമയിൽ വന്ന സമയം തൊട്ട് അതിന് മുൻപ് ഞാൻ കേൾക്കണ ചോദ്യങ്ങൾ.
ഇങ്ങനെ വാർത്ത വരുമ്പോൾ വേദനിക്കാറില്ലേ മനസ്സുകൾ?
എന്തിനാ വേദനിക്കുന്നത്? അപ്പം ഞാൻ വിവാഹിതനായി എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
ചേട്ടനെ പറ്റി ഇങ്ങനെ
വേറെ ഞാനിപ്പോൾ വേറെ പിന്നെ പീഡന കേസിലൊന്നും പെട്ടിട്ടുണ്ടെന്നൊന്നും പറയണമെന്നില്ലല്ലോ. അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലല്ലേ വേദനിക്കേണ്ട കാര്യമുള്ളൂ.
ആക്ഷൻ ഹീറോ ബിച്ചുവിലേക്കുള്ള പ്രവേശനം എങ്ങനെയായിരുന്നു?
അത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു അവൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടാണ് എന്നെ എപ്പോഴും സയൻസ് സാറിൻ്റെ മുമ്പേ കൊണ്ടുപോയത്. അദ്ദേഹമാണ് എന്നെ
ആക്ഷൻ ഹീറോ ബിച്ചുവിൽ ചേട്ടൻ ഫസ്റ്റ് അഭിനയം ആ പടത്തിലാണല്ലോ. ആ പടത്തിൽ അഭിനയിച്ചില്ലായിരുന്നെങ്കിൽ ഏത് നിലയിലോട്ട് വേറെ ഏത് രീതിയിലോട്ട് ചേട്ടൻ പോയേനെ ചേട്ടൻ്റെ ജീവിതം സിനിമ എന്ന ഫീൽഡ് കിട്ടിയില്ലെങ്കിൽ?
സിനിമ എന്ന ഫീൽഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അല്ല, എന്തായിരുന്നാലും സിനിമയിൽ വരും. അത് പിന്നെ ഒരു ഒരു നടനായിട്ടോ അല്ലെങ്കിൽ ഒരു പാട്ടുകാരനായിട്ടോ, ഞാനൊരു നടനും പാട്ടുകാരനൊന്നും അല്ല. അങ്ങനെ സിനിമയിൽ എന്നെ എനിക്കങ്ങനെ വഴി തുറന്ന് തന്നത് സാറാണ്, സൈൻ സാറാണ്. അപ്പോൾ സിനിമയിൽ എൻ്റെ ആഗ്രഹം അതൊന്നുമല്ല, അഭിനയവും പാട്ടൊന്നുമല്ല നമ്മുടെ ആഗ്രഹം.
സിനിമ മാറി ബിഗ് ബോസിലോട്ട് പോയാൽ aristo suresh bigg ബോസിൽ വന്നപ്പോൾ ജീവിതം മാറിയോ?
ആ എനിക്കങ്ങനെ തോന്നുന്നില്ല. ജീവിതം മാറിയിട്ടുണ്ട്. നമ്മൾ ഈ പരിധികളെയും പരിമിതികളെയും കുറിച്ചൊക്കെ അവിടെ പോയിട്ടാണ് പഠിക്കണം. ഒരു പരിധിക്കുള്ളിൽ എങ്ങനെ ജീവിക്കണം, പരിമിതികൾ വെച്ച് എങ്ങനെ കഴിയണം എന്നൊക്കെ ബിഗ് ബോസിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
ആദ്യത്തെ സീസണിലാണ് ചേട്ടൻ വരുന്നത്, അതിനുശേഷം ആറ് സീസൺ വന്നു. ചേട്ടൻ വന്ന സീസൺ മാറ്റി നിർത്തി ബാക്കി സീസൺ കണ്ടായിരുന്നോ? കാണാറുണ്ടോ വീട്ടിലിരുന്ന്?
ഞാൻ ഇടയ്ക്കൊക്കെ കാണാറുള്ളൂ, കണ്ടിന്യൂ ആയിട്ട് കാണാറുള്ളൂ. ഞാൻ ഞാൻ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം അതിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരും ഓൺലൈനിൽ കൂടെ അതിൻ്റെ കംപ്ലീറ്റ് എപ്പിസോഡും കണ്ടിരിക്കാം, കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഒന്നുപോലും കണ്ടിട്ടില്ല.
എന്താണ് ചേട്ടൻ അഭിനയിച്ച് കാണാത്തത്?
ബിഗ് ബോസ് ഒരു അഭിനയമല്ലല്ലോ, അത് റിയലായിട്ടുള്ള ലൈഫല്ലേ. ബിഗ് ബോസ് റിയലായിട്ടുള്ള ലൈഫല്ലേ.
ആ ചേട്ടനുള്ള എപ്പിസോഡ് ഉണ്ടായിരുന്നല്ലോ, അതെന്തുണ്ട് കാണാത്തത്?
അതോ
എന്താ കാണാത്തത്?
ഞാൻ എന്തിനാ കാണുന്നത്? എനിക്ക് താല്പര്യം തോന്നിയില്ല, കാണേണ്ട കാര്യം തോന്നിയില്ല.
ഇപ്പോഴത്തെ സീസൺ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. ഈ സീസൺ ഉണ്ടായിരുന്നോ? ഇപ്പോൾ ഉണ്ടായിരുന്നത്
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഇടയ്ക്കൊക്കെ കാണാറുള്ളൂ, അല്ലാതെ ഞാൻ കണ്ടിന്യൂഡായിട്ട് അത് കാണാറില്ല.
പുതിയ പ്രോജക്റ്റുകൾ കഴിഞ്ഞിട്ട്, അതായത് വലിയൊരു പ്രോജക്റ്റുകൾ നോക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അത് ഇപ്പോൾ എല്ലാം ചെറിയ ചെറിയ പടങ്ങളാണ് പറഞ്ഞത്. വലിയൊരു പ്രോജക്റ്റിന് വന്നാൽ
അല്ല, വരുമായിരിക്കും, വിളിക്കുമായിരിക്കും. അപ്പോൾ അഭിനയം, ഈ സിനിമയും അഭിനയവും പാട്ടും കല കല എന്നൊക്കെ പറയുന്നത് എൻ്റെ തൊഴിലല്ല. ഞാനതൊരു തൊഴിലായിട്ട് കണ്ടല്ല ഞാൻ അത് കഴി കഴിയുന്നത്.
മലയാള സിനിമ ഒരുപാട് മാഫിയകളുണ്ട്. ആ മാഫിയയിലാണ് ഈ മലയാള സിനിമയെ നിയന്ത്രിക്കുന്നുണ്ട്. അതുകൊണ്ടാണോ താങ്കൾക്ക് അവസരം കിട്ടാത്തത്?
ഇതൊക്കെ ആരാ പറഞ്ഞിങ്ങനെ മാഫിയകളുണ്ടോ എന്തൊക്കെ ഉണ്ടോ പറഞ്ഞു? ആ പറഞ്ഞതൊന്നും ശരിയല്ലല്ലോ. അങ്ങനെയല്ല, ഒരു ഡയറക്ടർക്ക് ഇഷ്ടപ്പെട്ട നടൻ, അല്ലെങ്കിൽ നടന് അഭിനയിക്കാൻ താല്പര്യമുള്ള, കൂടെ അഭിനയിക്കാൻ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഡയറക്ടർ, അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ടാവും. അല്ലാതെ അതൊക്കെ ഒരു മാഫിയായിട്ടാണെന്ന് ഞാൻ കരുതുന്നില്ല.
എന്നാൽ ഒരു നടൻ പറയാണ്, അതിൽ പ്രധാന ഒരു സിനിമയിൽ പ്രധാന നടൻ പറയാണ്, എനിക്ക് ഈ താരം വേണ്ട, ആ താരം മതി, അങ്ങനെ വല്ലതും പറയുകയാണെങ്കിലോ?
അത് ഡയറക്ടറും കൂടെ ആലോചിച്ചിട്ടല്ലേ തീരുമാനിക്കുക. ഈ നടൻ വേണ്ട ആ നടൻ മതി എന്നത് ഡയറക്ടറും കൂടെ ആലോചിച്ചാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ ഒരു നടൻ്റെ താല്പര്യത്തിൽ അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഇപ്പം പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ തീരുമാനിക്കുമ്പോൾ എല്ലാ കഥാപാത്രങ്ങളും എല്ലാ ആർട്ടിസ്റ്റുകളും ചെയ്യുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഡയറക്ടർമാരായിരുന്നാലും എഴുത്തുകാരൊക്കെ ആയിരുന്നാലും അവരുടെ സങ്കല്പത്തിലുള്ള കഥാപാത്ര പാത്രത്തിൻ്റെ രൂപസാദൃശ്യം കൂടി അവർ നോക്കും. അതും കൂടിയിട്ടാണ് നോക്കിയാണ് ഇപ്പോൾ ഡയറക്ടർ ഒരു സിനിമ അല്ലെങ്കിൽ എഴുത്തുകാരൻ ഒരു സിനിമ എടുക്കുന്നത്. പണ്ട്
മറ്റു ചോദ്യം, അതായത് ഇങ്ങനെ വിവാദങ്ങളുണ്ടായി, താങ്കളുടെ കല്യാണം കഴിഞ്ഞെന്നു അത് മാറ്റിയെത്തി, എന്നാണ് അരിസ്റ്റോ സുരേഷിൻ്റെ കല്യാണം?
അത് നടക്കുമ്പോൾ നടക്കും, വിളിക്കാം, അറിയിക്കാം.
ഇപ്പോൾ അതിനെപ്പറ്റി ഒരു ആലോചന ഒന്നുമില്ല?
എന്താ അല്ല, ഇപ്പം അതിനെപ്പറ്റിയൊന്നും ആലോചനയില്ല.
കല്യാണം കഴിക്കണ ആലോചനയില്ല. വീട്ടിലിപ്പോൾ അമ്മയും നോക്കി.
അമ്മ നോക്കിയല്ല, ഞാൻ ഒരു ഒരു സിനിമ ഡയറക്ടർ ചെയ്യണമെന്നുള്ള ഒരു സംഭവത്തിലാണ്.
ആഗ്രഹമുണ്ട്.
അപ്പോൾ അതിൻ്റെ സ്വന്തം തിരക്കഥ തന്നെ, കഥ തന്നെ, എഴുത്ത് തന്നെ, തിരക്കഥ തന്നെ. അപ്പോൾ അത് ഒരു സിനിമയാക്കാൻ പറ്റിയ കഥയാണോ എന്നുള്ളതൊക്കെ ഇനി എനിക്ക് എൻ്റെ സീനിയറായിട്ടുള്ള ആൾക്കാർ പറയണം. അത് കഴിഞ്ഞിട്ട് നോക്കും.
ഇപ്പോൾ ഈ ചെറിയ ചെറിയ റോളുകൾ കിട്ടണമുണ്ട്, അഭിനയം നിർത്തി ഈ സംവിധാനം ആ മേഖലയിൽ പോവേണോ?
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അഭിനയമല്ല എൻ്റെ മേഖല. എൻ്റേത് സംവിധാനം തന്നെയാണ്, തിരക്കഥ തന്നെയാണ്, തിരക്കഥയും സംവിധാനമൊക്കെ തന്നെയാണ്. അത് തന്നെയാണ് എൻ്റെ മേഖല. അല്ല, ചെറിയ ചെറിയ വേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വേഷങ്ങൾ തന്നെയാണ് എനിക്ക്. ചെറിയ ചെറുതായിട്ടുള്ള വേഷങ്ങളായിരുന്നാലും ആ സിനിമയിൽ അത് ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ തന്നെയായിരിക്കും എനിക്ക് കിട്ടുന്നത്, എനിക്ക് തരുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മിസ്റ്റർ ബംഗാളി എന്ന് പറഞ്ഞ സിനിമ, അതിൽ ഞാൻ ലീഡർ റോളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലൊക്കെയുള്ള ചെറിയ സിനിമകൾ. പിന്നെ ലെവൻ പോയിൻറ്റ് ലെവൻ വളരെ നല്ല വേഷമാണ്. മകേഷ് കേശവാണ് എൻ്റെ director. Three D and two D സിനിമയാണ്. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾക്ക് നല്ല വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ സീറോ പോയിൻറ്റ് എയ്റ്റ് എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ നല്ല വേഷങ്ങൾ വരുന്നുണ്ട്, വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാൻ നോക്കാം.
ഫേമസ് ആയ പാട്ടുണ്ട് ആക്ഷൻ ഹീറോ ബിജുല, അതിൽ രണ്ട് വരി ഒന്ന്
ഇത് കുറേ പാടി തളർന്ന പാട്ടാണ് ഞാൻ.
നമുക്ക് കൂടി
പക്ഷേ എന്നെ ഞാനാക്കിയ പാട്ടാണ് ആ ഈ പാട്ട്. എത്ര ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തതെന്നറിയോ? കുറേ ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തത്.
ആ സ്റ്റേഷനിൽ.
ആ ഇതിൻ്റെ റെക്കോർഡിങ്ങിന്, ഇതിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുന്നൂറ് തവണയെങ്കിലും ഞാൻ ഈ പാട്ട് പാടിയിട്ടുണ്ടാവും മുത്തേപ്പനയിൽ. അത് എൻ്റെ അറിവിൽ സിനിമയിൽ പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. പക്ഷേ സിനിമയിൽ അത് ആ ഷൂട്ട് സമയത്താണ് ഞാൻ ഈ പാട്ട് പാടുന്നത്, അല്ല സ്റ്റുഡിയോയിലല്ല. അതൊരു പുതിയ അനുഭവമായിരുന്നു. അപ്പോൾ എനിക്ക് ഫ്രീക്കായിട്ട് ഇഷ്ടം. അതേ പക്ഷേ എൻ്റെ സ്റ്റുഡിയോ കയറി പാടാൻ പറഞ്ഞിരുന്നെങ്കിൽ പാട്ട് കുളമായിപ്പോയിരുന്നു, ഇതിലും കുള കുളമായിപ്പോയിരുന്നു. മുത്തേ പൊന്നേ പിണങ്ങല്ലേ എന്തേ കുറ്റം ചെയ്തു ഞാൻ, മുത്തേ പൊന്നേ പിണങ്ങല്ലേ എന്തേ കുറ്റം ചെയ്തു ഞാൻ, എന്തിനു പെണ്ണേ നിനക്കെന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ.
ഈ പാട്ട് സിനിമയ്ക്ക് വേണ്ടി എഴുതിയല്ലോ ചേട്ടൻ്റെ നേരത്തെ എഴുതിയ പാട്ടല്ലേ എന്ത്?
ആ ആ പാട്ട് കേട്ടിട്ടാണല്ലോ സാർ ആ പാട്ട് അത് സിനിമയിൽ ഉൾപ്പെടുത്തിയത്.
ആ പാട്ട് എഴുതാനുള്ള പ്രചോദനം എന്തായിരുന്നു?
അങ്ങനെ ഒരു പ്രയോജ പ്രയോജനമില്ല, നമ്മൾ എഴുതി എഴുതുന്നുള്ളൂ.
ഈ പാട്ടല്ലേ ചേട്ടൻ മറ്റേത് പാട്ടിൽ സിനിമയിൽ വന്നിട്ടുണ്ടായിരുന്നോ?
പരോൾ എന്ന സിനിമയിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, അതിൽ വന്നിട്ടുണ്ട്. പിന്നെ ആ ഞാൻ പാടിയിട്ടുള്ള പാട്ട് എന്നിട്ടും എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന സിനിമയിൽ കള്ളു കുടിച്ചവൻ കള്ളം പറയില്ല എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അങ്ങനെ പിന്നെ കെങ്കേമ കെങ്കേമ കെങ്കേമല്ലോ അനൂപ് മേനോനൊക്കെ ഞാൻ ഞങ്ങളൊക്കെ അഭിനയിച്ച ഒരു സിനിമയുണ്ട്, അതിനുവേണ്ടിയൊരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ രണ്ടുപേരും
പാട്ടൊക്കെ പാടുന്നുണ്ട് നമ്മൾ. പക്ഷേ എന്താ പറയുക, ഈ നേരത്തെ ചോദിച്ചത് ഈ ചെറിയ സിനിമകൾ ആണ് എന്നെ കൂടുതൽ വിളിക്കുന്നതെന്ന് ചോദിച്ചത് അത് ശരിയല്ല. അത് പൂക്കാലം പോലുള്ള സിനിമകളിൽ നല്ല വേഷം കിട്ടിയിട്ടുണ്ട്. പൂക്കാലം, അത് വിജയരാഘവൻ സാറിൻ്റെ വേറിട്ട വളരെ വേറിട്ട വേഷമൊക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അഭിനയിക്കുന്നതൊക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ സിനിമകളും വരും, വലിയ സിനിമകളും വരും. വലിയ സിനിമയെന്ന് വെച്ചപ്പോൾ വലിയ അഭിനേതാക്കൾ, വലിയ സ്റ്റാറുകളുള്ള സിനിമയിൽ അങ്ങനെ വിളിച്ചിട്ടില്ല. അങ്ങനെ വിളിക്കുമ്പോൾ
അങ്ങനെ വിളിക്കാതിരിക്കുമ്പോൾ എന്തിനു വേ മനസ്സിന് വേദനയോ വിഷമോ തോന്നിയിട്ടുണ്ട്?
ഞാൻ ആദ്യമേ പറഞ്ഞു, സിനിമ, പാട്ട്, ഈ അഭിനയം ഇതൊക്കെ എൻ്റെ തൊഴിലല്ല. എൻ്റെ തൊഴിൽ ഇതല്ല. എനിക്കൊരു ഞാൻ ചുമട്ട് തൊഴിലാളിയായിരുന്നു. ഇപ്പം ഞാൻ വേറൊരു ചെറിയൊരു ഒരു ബിസിനസ് സൈഡ് സെറ്റപ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കല ഞാൻ എന്നെ വിളിച്ചുകൊണ്ട് പോയി അഭിനയ അഭിനയിപ്പിച്ചതാണ്, പാടിപ്പിച്ചതാണ് സാറ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ മാറ്റി നിർത്തണ അങ്ങനെയൊന്നും എനിക്കങ്ങനെ വിഷമമൊന്നും തോന്നാറില്ല. മറ്റേതെങ്കിലും അഭിനേതാവ് ചെയ്യുന്ന വേഷം അത് ഞാനായിരുന്നു ചെയ്തെങ്കിൽ എന്നങ്ങനെ ഇതുവരെയൊക്കെ തോന്നാറുണ്ട്. അങ്ങനെ ഞാൻ ഒരു സിനിമാ പ്രേമിയാണ്. നമ്മൾ ഒന്നിൻ്റെ ഫാൻസല്ല, ഒരു സിനിമാ പ്രേമിയാണ്. പണ്ട് കാലം തൊട്ട് സിനിമയാണ്, കുട്ടിക്കാലം തൊട്ട് നമ്മുടെ കല പ്രവർത്തനമായിട്ട്. അപ്പോൾ സിനിമ ആര് ആരുടെ സിനിമയായിരുന്നാലും നമ്മൾ കാണും, കണ്ട് കൈയടിക്കുന്ന സിനിമ കൈയടിക്കും, കൈയടിക്കാൻ പാടില്ലാത്ത സിനിമയ്ക്ക് കൈയടിക്കും.
You are watching
You are watching
You're watching me
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.